കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കാൻ പോയപ്പോൾ കൗതുകമായിരുന്നു, ക്യൂരിയോസിറ്റി ആയിരുന്നു. എന്താണ് അതും? അവനോ വെളിവില്ലാതെ അവനും ചെയ്ത ക്രൈമൊക്കെ വിളിച്ചു പറയുന്നു. അതിനെ ഇങ്ങനെ മറ്റേ എന്താ പറയാ, ആ, എന്താ ആ, എനിക്കറിയില്ല അതിനെങ്ങനെ ഇത്ര നിസ്സാരവൽക്കരിക്കണേത്. ആങ്കർ എന്ന് പറയുന്ന ആള് ശമ്പളം മേടിക്കുന്ന ഒരു തൊഴിലാളി മാത്രമല്ല, നിങ്ങളൊരു വ്യക്തിയാണ്, നിങ്ങൾക്കൊരു വ്യക്തിത്വമുണ്ട്, നിങ്ങൾക്കൊരു മനസാക്ഷിയുണ്ട്. And you should have that sense. കുറച്ച് സെൻസിബിൾ ആയിരിക്കണം. നിങ്ങളെ കാണുന്ന മനുഷ്യരെ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നുണ്ട്. നിങ്ങളുടെ ചോദ്യങ്ങളുടെ നിലവാരമില്ലായ്മ, അതിലുള്ള ദ്വയാർത്ഥങ്ങൾ, അതിലുള്ള വൃത്തികേടുകൾ കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ സ്വാധീനിക്കുന്നുണ്ട്. നിങ്ങളൊരു നല്ല ഭാ- ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന, മനുഷ്യരോട് ഇടപഴകാൻ അറിയുന്ന, മനുഷ്യത്വമുള്ള, സെൻസുള്ള, റീഡിംഗ് ഉള്ള, ആ, എന്താ പറയാ, കാര്യങ്ങൾ വിശകലനം ചെയ്യാൻ ബുദ്ധിയുള്ള ഒരു ആങ്കർ ആണെങ്കിൽ you will you will have your space. അപ്പോൾ ഒരു ചോദ്യം എഴുതി കൊണ്ട് തരുമ്പോൾ അത് ചോദിക്കണ്ട, അല്ലെങ്കിൽ അത് ശരിയാവൂല, ഞാനത് ചെയ്യൂല, അത് പറയാനുള്ള ഒരു ധൈര്യം കാണിക്കുന്നേ. ഇച്ചിരിയൊക്കെ ഡയറിങ് ആവാം. ഞാനും ഒക്കെ ജോലി ചെയ്തിരിക്കുമ്പോൾ, ഞാനും ഒക്കെ ഷോസ് ചെയ്യുമ്പോൾ ഒരുപാട് സ്റ്റേജസും ടി വി ഷോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, വലിയ വലിയ സ്റ്റേജുകൾ. എത്രയോ പ്രാവശ്യം എനിക്ക് ചോദിക്കാൻ പറ്റാത്ത ചോദ്യങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ പറയും, ചേട്ടാ ഞാനത് ചോദിക്കില്ല കേട്ടോ, bro, I can do that. ഞാൻ ആ ചോദ്യത്തിന് പകരം ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാം, I can give them suggestions, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു പരിപാടി പിടിക്കാം. അവിടെയാണ് നിങ്ങളൊരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആവുക. അല്ലാതെ ഇങ്ങനെ ചെളിയിലും ചാണകത്തിലും കൈയിട്ട് ഇളക്കല്ലേ, ഭയങ്കര മോശമായി വരികയാണ്. ആ ജോലിയുടെ സ്റ്റാൻഡേർഡിനെ ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യും, നിങ്ങൾക്കൊക്കെ സാധിക്കും. So I hope this will bring some sense into your minds. Thank you.